ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് നിർബന്ധമായും നിങ്ങൾ ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ലോകസഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങടുത്ത് എത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് വോട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യണം. നിർബന്ധമായും നിങ്ങളെല്ലാവരുടെ കയ്യിലും വോട്ടർ I D ഉണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് ലോക്സഭാ ഇലക്ഷനിലേക്ക് വോട്ടുണ്ടോ എന്ന് നിർബന്ധമായ ഒരു പൗരൻ എന്ന നിലയിൽ നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പോൾ അത് എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോ. ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇല്ല എങ്കിൽ നി- നിർബന്ധമായും നിങ്ങൾ വോട്ടർ I ഡിയിൽ നിങ്ങളുടെ പേര് ചേർക്കണം. വളരെ സിമ്പിളായി ചേർക്കാൻ സാധിക്കും. ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് അതല്ല, നിങ്ങളുടെ വോട്ടർ I ഡിയിൽ നിങ്ങളുടെ പേരുണ്ടോ, നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുമോ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുമോ എന്ന് ചെക്ക് ചെയ്യാൻ പോകുന്ന ഒരു വെബ്സൈറ്റ് ലിങ്കാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിലേക്ക് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങളുടെ വോട്ടർ I ഡിയുടെ നമ്പർ നിങ്ങൾ ജസ്റ്റ് അതിലേക്ക് എന്റർ ചെയ്ത് കൊടുക്കുക എന്ന് മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അങ്ങനെ ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ ബൂത്ത് കാര്യങ്ങളൊക്കെ, നിങ്ങളുടെ ഏഹ്, ലോക്സഭാ മണ്ഡലം ഏത്, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അതിലൂടെ കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ അതൊക്കെ എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ലിങ്ക് ആവശ്യമുണ്ട്. ആ ലിങ്ക് വീഡിയോ താഴെ കമന്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട്. യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷനും കമന്റ് ബോക്സിൽ ഇതിന്റെ ലിങ്ക് വെക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കൊണ്ട് നിങ്ങൾ നിർബന്ധമായും നിങ്ങൾ ചെക്ക് ചെയ്യണം. കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ നിർബന്ധമായും നമ്മൾ ചെയ്തിരിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ്. കാരണം ഇപ്പോഴത്തെ ഏഹ്, നമ്മുടെ ഈ ഒരു ഭരണത്തിനും അതുപോലെ തന്നെ പുതിയ ഭരണത്തെയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഏത് രീതിയിലാണ്? നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓരോ അഭിപ്രായങ്ങളായിരിക്കും. അപ്പോൾ നല്ല രീതിയിൽ വോട്ട് വിനിയോഗിക്കാൻ നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യുക. ഇനി എങ്ങനെ ചെക്ക് ചെയ്യാം, വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇത് ഇത്രമാത്രം. വീഡിയോക്ക് കുറച്ച് എത്തുള്ള ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ സെലക്ട് ലാംഗ്വേജ് എന്നുള്ള ഭാഗത്ത് നമുക്ക് മലയാളമുണ്ട്, മലയാളം ആക്കി കൊടുക്കാം. മലയാളം ആക്കി കൊടുത്തതിന് ശേഷം ഇവിടെ your EPIC number എന്നുള്ള ഭാഗത്ത് നമ്മുടെ വോട്ടർ I ഡിയിൽ ഉണ്ടാവുന്ന നമ്പർ, അതായത് ജെ സി ഡബ്ല്യു എന്ന് പറയുന്ന ആ നമ്പർ നിങ്ങളുടെ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഞാൻ എന്റെ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുത്തു. എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം സെലക്ട് your state state അതായത് നമ്മുടെ ഏഹ് ജി- ഏഹ് ഏഹ് ജില്ല ഏതാണോ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ് ഏതാണോ നമ്മളിവിടെ സെലക്ട് ചെയ്യുക. ഞാനിവിടെ തൽക്കാലം കേരള എന്ന് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ താഴെ കാണുന്ന ഈ ക്യാപ്ച നമ്പർ നിങ്ങളവിടെ എന്റർ ചെയ്ത് കൊടുക്കണം. തെറ്റാതെ എന്റർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കണം five X X X C W. അതിനുശേഷം സെർച്ച് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ കറക്റ്റ് ഡീറ്റെയിൽസ് ഇവിടെ വരുന്നതായിരിക്കും. ഇവിടെ കാണുന്നത് എന്റെ പേര് ഫിറോസ് പി, സൈഡിലേക്ക് നീക്കുമ്പോൾ ഏജ് നാൽപ്പത്, വാപ്പാന്റെ പേര് Muhammad, Kerala, Malappuram, assembly consulate Malappuram, part government Upper Primary School Ozhur new block, polling station Government Mappila Upper Primary School Ozhur Neravath, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണും. ഇവിടെ താഴെ വ്യൂ ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ മുഴുവൻ ഡീറ്റെയിൽസ് നമുക്കിവിടെ ലഭിക്കും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഉണ്ടോ, ഇത് കറക്റ്റായിട്ട് നമുക്കിവിടെ ലഭിക്കും. ഇവിടെ ലഭിച്ചതിന് ശേഷം നമുക്ക് ഇവിടെ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി വോട്ടർ വിവരങ്ങൾ അച്ചടിക്കുന്ന പ്രിന്റ്, വോട്ടർ ഇൻഫർമേഷൻ, ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഇതിന് മേലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് എന്നുള്ള ബട്ടൺ കാണും. അതിന് മേലെ ക്ലിക്ക് ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൊബൈലിലേക്ക് ഡൗൺലോഡ് ആവുന്നതായിരിക്കും. ഓക്കെ ഉണ്ടോ? ഇത് കറക്റ്റായിട്ട് ആ പാ- ആ പേജ് മുഴുവനായിട്ട് നമുക്ക് ലഭിച്ചു. ഇതും കൊണ്ടുപോയാലും മതി നമുക്ക് വോട്ടർ വോട്ട് ചെയ്യുന്ന സമയത്ത്. ഓക്കെ, ഇതേ രീതിയിൽ നിങ്ങൾക്കും വോട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വോട്ട് ഇല്ല എങ്കിൽ നിർബന്ധമായും ഇപ്പോഴത്തെ ഈ അവ- അവസ്ഥയിൽ നിർബന്ധമായും നിങ്ങൾ വോട്ട് ചെയ്യൽ, വോട്ട് പുതിയതായി ചേർക്കൽ നിർബന്ധമാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ നേരം വൈകിപ്പോയി. എന്തായാലും ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക. Okay friends, bye.